എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ശാസ്ത്രത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ thodukuriയിൽ നിങ്ങൾ ദീർഘകാലമായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, അല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ട് നടക്കുന്ന ആ ഒരു കാര്യം, അത് നടക്കുമോ ഇല്ലയോ എന്നറിയാം, എപ്പോൾ നടക്കും എന്നും അറിയാവുന്നതാണ്. അതുമാത്രവുമല്ല, അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രയത്നിക്കാവുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ദിവസം അതേതാണെന്നും ഇതിനോടൊപ്പം പറയുന്നതാണ്. ഇവിടെ ഈ പ്രയത്നിക്കാവുന്ന ദിവസം എന്ന് പറഞ്ഞത് ആ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാവുന്ന ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസം ഏതാണോ അതാണ് ഇവിടെ ആ പ്രയത്നിക്കാവുന്ന ദിവസം എന്ന് പറഞ്ഞത്. ഇനി ഒരു പക്ഷെ നിങ്ങൾ അല്പം ഭാഗ്യം കുറവുള്ള ആളാണെന്നിരിക്കട്ടെ. ഇത് പറയാൻ കാരണം എല്ലാവർക്കും ഒരുപോലെ ഈശ്വരാനുഗ്രഹം ഉണ്ടായി എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് ഇവിടെ നിത്യേന 40 ആളുകളുടെ ജന്മനക്ഷത്രം പരിശോധിച്ചിട്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ പ്രാർത്ഥനയിലേക്ക് നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ നിങ്ങളെയും കൂടി അതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ കുറവുള്ള ഭാഗ്യത്തിന് അളവ് വർദ്ധിപ്പിച്ച് പരമാവധിയിൽ എത്തിച്ചേരാവുന്നതാണ്. ശരി, അപ്പോൾ ഇവിടെ ആകെ 3 നിറങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തേത് ചുവപ്പ്, രണ്ടാമത്തേത് പച്ച, മൂന്നാമത്തേത് നീല കളറാണ്. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അങ്ങനെ ആ ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടേണ്ടതായിട്ടുള്ള ആവശ്യം എന്താണോ ആ ആവശ്യം മനസ്സിൽ നന്നായി ഉറപ്പിച്ച് ചിന്തിച്ചുകൊണ്ട് വേണം ആ ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുവാനായിട്ട്. ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾ പലതുമാകാവുന്നതാണ്. വളരെ നാളായിട്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു, പക്ഷെ അത് നടക്കുന്നില്ല, അതെപ്പോൾ നടന്നു കിട്ടും ഇങ്ങനെ ചോദിക്കാവുന്നതാണ്. അതായത് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു, പലവിധ തടസ്സങ്ങളുണ്ട്, അതെപ്പോൾ മാറിക്കിട്ടും? അതുമല്ലെങ്കിൽ വിവാഹത്തിന് വളരെയധികം കാലതാമസം നേരിടുന്നു, അതെപ്പോൾ ശരിയാകും? ഒരു വാഹനം വേണമെന്ന് വളരെ നാളുകളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്, അതെപ്പോൾ സാധിക്കും? അതുപോലെ തന്നെ കുറച്ച് വസ്തു വാങ്ങാനായിട്ട് വളരെയധികം ആഗ്രഹം മനസ്സിലുണ്ട്, അത് ഉടനെ നടക്കുമോ? അല്ലെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ള സമയം അടുത്തു വന്നിട്ടുണ്ടോ? ഇതറിയാനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതും ഈ thodukuriയിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പരീക്ഷാ വിജയം സാധ്യമാകുമോ എന്നായിരിക്കാം നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയേണ്ടത്. അതും നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫലത്തിൽ കാണുന്നത് എന്തോ അതിവിടെ ഞാൻ പുറത്തേക്ക് പറയുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള 90% കാര്യങ്ങളും നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് വ്യക്തമായിട്ട് പറയുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ കൊടുത്തിട്ടുള്ള ഈ 3 നിറങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ആകർഷിക്കുന്ന ആ ഒരു നിറം ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണ് ആദ്യം വേണ്ടത്.
അപ്പോൾ ഏറ്റവും ആദ്യമായി നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും ഈശ്വര പ്രാർത്ഥന ആവശ്യമാണ്. നിങ്ങളുടെ ഇഷ്ട ദൈവം ആരാണോ ആ ദൈവത്തെ നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ മനസ്സിലെ ഈ ഒരു ആഗ്രഹം നടത്തി തരണമേ എന്ന് ദൃഢമായി പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും ഒരു നിറം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ആ ധൃതി വെക്കാതെ വളരെ സാവധാനത്തിൽ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. അതിനുവേണ്ടി 10 സെക്കൻഡ് സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുവരെ ഞാൻ കാത്തിരിക്കാം. ഇപ്പോഴിവിടെ നിങ്ങൾ ഒരു നിറം വളരെ കൃത്യമായി തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ക്രമം അനുസരിച്ച് ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ചുവപ്പ് നിറം എന്ന് പറയുമ്പോൾ ത്യാഗം, യൗവനം, ആവേശം, ആനന്ദം എന്നിവയെ പുറപ്പെടുവിക്കുന്ന ഒരു നിറം തന്നെയാണ്, അതിൽ സംശയമില്ല. അതുപോലെ തന്നെ തടസ്സത്തെയും റിഫ്ലക്റ്റ് ചെയ്യാൻ ചുവപ്പ് നിറമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ ചുവപ്പ് നിറം തിരഞ്ഞെടുത്ത നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം കാര്യതടസ്സങ്ങളും മാനസിക വിഷമങ്ങളും നിങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നേരിടുന്നുണ്ട്. അതായത് ഒരു കാര്യത്തിലും അങ്ങോട്ട് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ തന്നെയും ചുവപ്പ് നിറം നിങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ശുഷ്കാന്തി വെച്ച് നോക്കുമ്പോൾ വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും അടുത്ത 3 മാസത്തിനുള്ളിൽ വളരെ വലിയ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്നാണ് പറയാൻ സാധിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം 3 മാസത്തിനുള്ളിൽ ഉറപ്പായിട്ടും നടന്നു കിട്ടുന്നതാണ്. എന്നാൽ അത് കൃത്യം 3 മാസം വരെ കാത്തിരിക്കേണ്ടതായി വന്നേക്കില്ല. 27 ദിവസം മുതൽ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള 90% സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇങ്ങനൊരു ഇടവേളയോടുകൂടിയ കണക്ക് പറയാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ പലതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇതുപോലൊരു കണക്ക് അവതരിപ്പിച്ചത്. എന്നാൽ ജീവിതത്തിൽ നല്ല കാര്യപ്രാപ്തിയുള്ള ആളുകൾക്ക് ഇത് പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുമെന്ന് ചുരുക്കം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ വെച്ച് വ്യാഴാഴ്ച വരുന്ന ദിവസമാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിപ്പുറപ്പെടാനോ അല്ലെങ്കിൽ അത് ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാനോ ഉത്തമമായിട്ടുള്ള ഒരു ദിനം എന്ന് പറയുന്നത്. ഇതൊരു വീടിന് ലോൺ എടുക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിവാഹ ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നതായിരിക്കാം, ഇനി അതല്ലെങ്കിൽ ജോലിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനായിരിക്കാം നിങ്ങൾ പോകുന്നത്. അങ്ങനെ ഏതുമാകാവുന്നതുമാണ്. ഇതിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉടൻ കർമ്മ പുരോഗതി വന്നു ചേരാൻ പോവുകയാണ്.
ഇതിവിടെ നിന്ന് അങ്ങോട്ട് ചെറുതായി ചെറുതായി വളർച്ച പ്രാപിച്ചുവെന്ന് കൂടി വന്നാൽ 2 വർഷം അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പാഴായിപ്പോയ, അതായത് കഴിഞ്ഞ 3-3.5 വർഷമായിട്ട് നിങ്ങൾ വിചാരിച്ചിട്ട് നടക്കാത്ത അത്രയും നേട്ടം, അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടും ഒന്നും സമ്പാദിക്കാനായില്ലല്ലോ എന്ന ആ ഒരു സങ്കടം ഈ വരുന്ന 2 വർഷം കൊണ്ട് മാറിക്കിട്ടുന്നതാണ്. അതിന് തക്കതായ പുരോഗതി നിങ്ങൾ കർമ്മമേഖലയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ധനസമ്പാദനത്തെക്കുറിച്ച് ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. കർമ്മമേഖല ഉയർന്നു കിട്ടിയാൽ ധനസമ്പാദനം ഉണ്ടായിത്തീരുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാഗ്യനിറത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങൾ ധരിക്കേണ്ട വസ്ത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ചുവപ്പ് നേരിയ തോതിലെങ്കിലും ഉൾപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പറയാൻ കാരണം അത് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ തോത് വർദ്ധിക്കുന്നതാണ്, അതായത് മാറ്റുകൂട്ടുന്നതാണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും ചുവപ്പ് ഡ്രസ്സ് ഇടണം എന്നല്ല ഇത് പറഞ്ഞതിൻ്റെ ചുരുക്കം. സാരി ആയാലും ബ്ലൗസ് ആയാലും പാൻസ് ആയാലും ഷർട്ടായാലും ശരി, അതിൽ ചുവപ്പിൻ്റെ ഒരു പാറ്റേൺ എങ്കിലും ഉണ്ടായാൽ അത് നിങ്ങൾക്ക് വളരെയധികം അട്രാക്ഷൻ തരുന്നതാണ്. നിങ്ങൾ ഇടപെടുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്ന് ചുരുക്കം. ഇത് നിങ്ങൾക്ക് പല മേഖലയിലും അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അതായത് സ്ത്രീകൾക്കാണെങ്കിൽ ചുവപ്പ് കൂട്ടെക്സ്, ഈ കൂട്ടെക്സ് എന്ന് വെച്ചാൽ നെയിൽ പോളിഷ് ആയിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവർ ഈ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആ രീതിയിൽ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെരുപ്പ്, ബാഗ്, കുട എന്ന് വേണ്ട സർവ്വതും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട പാറ്റേൺ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ചുവപ്പ് കളറിന് പ്രാമുഖ്യം നൽകുക. അങ്ങനെയാകുമ്പോൾ ഒട്ടും ആയാസപ്പെടാതെ തന്നെ നിങ്ങളുടെ കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതിലും വേഗത്തിൽ നടന്നു കിട്ടുന്നതാണ്. ഇത്രയുമാണ് ചുവപ്പ് നിറം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് പച്ച നിറം മനസ്സിന് ഇഷ്ടപ്പെട്ട നിറമായി ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന നിറം പച്ച നിറമാണ്. തടസ്സമില്ലായ്മയെ, അതായത് അനുമതിയെ സൂചിപ്പിക്കുന്ന നിറമാണ് പച്ച നിറമെന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഈ പച്ച നിറം ഇവിടെ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലം നോക്കിയാൽ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഒരു തൊട്ടാവാടി സ്വഭാവമുള്ളവരാണ്. അതായത് ആരെങ്കിലും ഒന്ന് മുഖം കറുത്ത് സംസാരിച്ചാൽ നിങ്ങൾ വളരെ പെട്ടെന്ന് അപ്സെറ്റായി പോകുന്നവരാണ്. എന്നാൽ അതേപോലെ തന്നെ അതേ വേഗത്തിൽ ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള ഒരു പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പരാജയങ്ങൾ നേരിട്ടാലും ആത്മവിശ്വാസം കൊണ്ട് തന്നെ വീണ്ടും പരിശ്രമിച്ച് നിങ്ങൾ അതിൽ കൂടുതൽ കരുത്തോടു കൂടി തിരിച്ചു വരുന്നതാണ്. അങ്ങനെ ഒരു സ്വഭാവ സവിശേഷത ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതും. പറയാൻ കാരണം വളരെയധികം ആളുകളെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ അവരാരും വേണ്ട രീതിയിൽ പ്രത്യുപകാരം ചെയ്തിട്ടില്ല എന്നതാണ് വാസ്തവം.
എന്ന് വെച്ചാൽ നിങ്ങൾ പ്രതീക്ഷിച്ച അത്രയും കിട്ടിയിട്ടില്ല എന്ന് സാരം. ഇത് പറയാൻ കാരണം ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇന്നയാളിൽ നിന്നും ഇന്ന രീതിയിൽ ഒരു ഹെൽപ്പ് എനിക്ക് കിട്ടാതിരിക്കില്ല, ഞാൻ അവരെ ആ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ പോലും, അങ്ങനെ ബോധ്യമാണെങ്കിൽ പോലും അവരവരുടെ കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണന നൽകാതെ ഒഴിവാക്കുന്ന ഒരു സമീപനമാണ് അവരിൽ നിന്നുണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. പക്ഷെ ആദ്യം പറഞ്ഞതുപോലെ ആത്മവിശ്വാസം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ അത് നിങ്ങൾ അത്ര കാര്യമാക്കി എടുക്കാറുമില്ല. അപ്പോൾ ഇവിടെ ഈ thodukuriയിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോൾ നടന്നു കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു മാസവും 12 ദിവസവും കഴിയുന്നതിനുള്ളിൽ നടന്നു കിട്ടുന്നതാണ്. കാരണം thodukuri ഫലത്തിൽ അങ്ങനെയാണ് കാണുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ 22 ദിവസം മുതൽ 1.5 മാസത്തിനുള്ളിൽ ഉറപ്പായിട്ടും നടന്നു കിട്ടുന്നതാണ്. എന്നാൽ ഇതിൽ വളരെയധികം ഭാഗ്യമുള്ള ആളുകളാണെങ്കിൽ ഈ പറഞ്ഞ ഡേറ്റിന് മുൻപേ അതിനുള്ള സാധ്യത നിങ്ങൾക്കുണ്ടായിത്തീരുന്നതാണ്. ഈ ഒരു കാര്യത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ തിങ്കളാഴ്ചയും ഞായറാഴ്ചയുമാണ് ഇതിന് ഇറങ്ങിപ്പുറപ്പെടാൻ അല്ലെങ്കിൽ ഒരു ശുഭാരംഭം കുറിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസങ്ങളായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്. അതായത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഇത് ചെയ്താൽ, ഇതിന് മുന്നിട്ടിറങ്ങിയാൽ മറ്റ് ദിവസങ്ങളേക്കാൾ പതിന്മടങ്ങ് ഈ കാര്യം നടന്നു കിട്ടാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കൂടുതൽ കൈവരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ, ഈ ദൈനംദിന ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും അത് ധരിക്കുമ്പോഴും അതുപോലെ തന്നെ ആഭരണങ്ങൾ അണിയുമ്പോഴും ഈ മറ്റു വസ്തുക്കളെല്ലാം ഇത് ഈ പറഞ്ഞതുപോലെ കൈകാര്യം ചെയ്യുമ്പോഴും അതിൽ പച്ച നിറം പരമാവധി ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഇതിനർത്ഥം പരിപൂർണമായിട്ട് പച്ച നിറമായിരിക്കണം എന്നല്ല ഇവിടെ ഈ പറഞ്ഞു വരുന്നത്. ഭാഗികമായിട്ടെങ്കിലും അല്ലെങ്കിൽ അതൊരു നേരിയ തോതിൽ ഒരു പാറ്റേൺ ആയിട്ടെങ്കിലും അത് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം പതിന്മടങ്ങ് വർദ്ധിച്ചു കിട്ടുന്നതാണ്. ഇത് പ്രത്യേകിച്ചും നിങ്ങളുടെ ജോലിസ്ഥലത്തും ധനവുമായി ബന്ധപ്പെട്ട മേഖലകളിലും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഇടയിലെല്ലാം നിങ്ങൾക്ക് തിളങ്ങാനായിട്ട് വളരെ നല്ല അവസരങ്ങളാണ് ഇനി വരാൻ പോകുന്ന 1.5 മാസത്തിനുള്ളിൽ വന്നു ചേരാൻ പോകുന്നത്. ശ്രദ്ധയോടെ അത് നിങ്ങൾക്ക് വിനിയോഗിക്കാനായാൽ ജീവിതം വളരെ വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് വന്നു കിട്ടുന്നതാണ്. ഇത് പറയാൻ കാരണം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആ ആഗ്രഹവുമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് അഭേദ്യമായിട്ടുള്ള ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആഗ്രഹം നടന്നു കിട്ടുമെന്നത് 100% ഉറപ്പാണ്. അതിനോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതുമാണ്. വളരെയധികം സുഹൃത്ത് ബന്ധങ്ങളും വന്നു ചേരുമെന്നത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ വരുന്ന 1.5 മാസം നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട ഒരു സമയം തന്നെയാണ്, അതായത് ഒരു മാസം തന്നെയാണ്. ഇത്രയുമാണ് പച്ച നിറം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്.
അടുത്തതായിട്ട് പറയുന്നത് നീല നിറം തിരഞ്ഞെടുത്ത് മനസ്സിൽ ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. 7 നിറങ്ങളിൽ വെട്ടിത്തിളങ്ങുന്ന നിറം ഏതാണെന്ന് ചോദിച്ചാൽ അത് നീല നിറം തന്നെയാണ്. അതായത് തൂവെള്ള തുണികളിലും ചുവരെഴുത്തുകളിലും നീലയ്ക്ക് പ്രത്യേകം പ്രാധാന്യം നൽകാൻ കാരണം മറ്റ് നിറങ്ങളോടൊപ്പം ചേരുമ്പോൾ ഇവയ്ക്ക് പ്രത്യേകം ഒരു അട്രാക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ കാര്യമെടുത്താൽ, അതായത് ഈ നീല നിറം തിരഞ്ഞെടുത്ത ആളുകളുടെ കാര്യമെടുത്താൽ നിങ്ങൾ വളരെ ശുദ്ധഗതിക്കാരാണ്. എന്നാൽ നല്ല മനസാന്നിധ്യം കൈമുതലാക്കി ജീവിതം നയിക്കുന്നവരുമാണ്. എന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള അലക്കി ഇസ്തിരിയിട്ട പോലുള്ള വസ്ത്രം ധരിച്ച് നടക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ പ്രസന്നമായ മുഖവും ജീവിതത്തിൽ ഇടപെടുന്ന ഏത് കാര്യങ്ങളിലും നല്ല വൃത്തിയും വെടുപ്പും മുന്നിൽ നിൽക്കണമെന്ന് പ്രത്യേകം നിഷ്ഠയുള്ള ആളുകളുമാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം സംഭവിക്കുന്ന നിങ്ങളുടെ ഒരു വീക്ക്നെസ് എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അതിൻ്റെ പരിപൂർണതയിലേക്ക് കൊണ്ടുവരുന്നതാണ്. എന്നാൽ അവസാന നിമിഷം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ട് അത് നിങ്ങളുടെ കയ്യിൽ നിന്നും തട്ടിത്തെറിച്ചു പോകുന്നതാണ്. അതായത് ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥാവിശേഷമാണ് സംജാതമാകുന്നത്. എന്ന് വെച്ചാൽ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും അവസാന നിമിഷം ഭാഗ്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ടുവരുന്നത്. പക്ഷെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എത്രയധികം വീഴ്ചകൾ ഉണ്ടായാലും ശരി, വീണ്ടും വീണ്ടും ശ്രമിക്കാനുള്ള ഒരു ത്വര നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഒരിക്കലും ഒരു പരാജയത്തിലേക്ക് പോകുന്നതല്ല. മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഭാഗ്യം നിങ്ങളെ തേടി വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇനി നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രവേശിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉടനെ നടന്നു കിട്ടണമെന്ന് വിചാരിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്ന ആ ആഗ്രഹം, അതായത് സങ്കല്പിച്ചു വെച്ചിരിക്കുന്ന ആ ആഗ്രഹം കൃത്യം ഒരു മാസത്തിനുള്ളിൽ നടന്നു കിട്ടുന്നതാണ്. ഒരു പക്ഷെ വരുന്ന 10 ദിവസം മുതൽ അങ്ങോട്ട് ഇത് നടന്നു കിട്ടാനും മതി. അത് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യം നിങ്ങളിൽ എത്രയധികം പ്രവർത്തിക്കുന്നുണ്ടോ അതനുസരിച്ച് ഈ കാര്യത്തിന് വേഗത കൂടുന്നതാണ്. ഇതിലിപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ഈ ഒരു കാര്യത്തിന്റെ പേരിൽ കുറച്ച് സങ്കടകരമായിട്ടുള്ള അവസ്ഥ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ ഈ നീല നിറം തന്നെ തിരഞ്ഞെടുത്തത് കൊണ്ട് ഇനി അതിനുള്ള വേഗത വർദ്ധിക്കാൻ പോവുകയാണ്. മാത്രവുമല്ല, നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ചെയ്ത സൽപ്രവൃത്തികളുടെ ഫലം അത് ഈശ്വരാനുഗ്രഹമായി നിങ്ങളിലേക്ക് തന്നെ വരാൻ പോവുകയുമാണ്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ കാര്യം നടത്തുവാനായിട്ട് അല്ലെങ്കിൽ അതിനിറങ്ങി പുറപ്പെടുവാനായിട്ട് ഏറ്റവും അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ബുധനാഴ്ചയും ശനിയാഴ്ചയുമാണ്. ഈ 2 ദിവസങ്ങൾ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
അതുപോലെ തന്നെ നിങ്ങൾ ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നീല നിറം അതിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൂർണ്ണമായിട്ട് നീല നിറത്തിലുള്ള സാരിയോ ബ്ലൗസോ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് വളരെ കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നീല കളർ ചൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഭാവിയിലേക്ക് മറ്റുള്ളവരുടെ മുൻപിൽ വളരെ വലിയ അംഗീകാരങ്ങൾ നിങ്ങൾക്ക് നേടിത്തരുന്നതുമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടുന്ന എല്ലാ മേഖലയിലും നീല നിറം ചെറിയ രീതിയിലെങ്കിലും, അതായത് ചെറിയ തോതിലെങ്കിലും നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്താനായാൽ അതിനെല്ലാം വളരെ വലിയ വിജയം ഉണ്ടായിത്തീരുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ച് പ്രധാനമായിട്ടും ജോലിയുടെ മേഖലയിലും സാമ്പത്തിക മേഖലയിലും കുടുംബവും വിദ്യാഭ്യാസവുമായും ബന്ധപ്പെട്ട മേഖലയിലും അടുത്ത ഒരു മാസത്തിനുള്ളിൽ വളരെ വലിയ ഉയർച്ചയാണ് കാത്തിരിക്കുന്നത്. ഇതിൻ്റെ പരിപൂർണ വളർച്ച എന്ന് പറയുന്നത് അടുത്ത 5 മാസത്തിനുള്ളിൽ സാധിക്കുന്നതാണ്. പറയാൻ കാരണം ഈ പറഞ്ഞ എല്ലാം കൂടി ഒരുമിച്ച് ഒരേ സമയം ഉയർന്നു കിട്ടിയില്ലെങ്കിലും അടുത്ത 5 മാസത്തിനുള്ളിൽ ഓരോന്നോരോന്നായിട്ട് ഉയർന്നു കിട്ടി പരിപൂർണമായി നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം 5 മാസം കൊണ്ട് തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇത്രയുമാണ് നീല നിറം മനസ്സിന് ഇഷ്ടപ്പെട്ട നിറമായി ഉറപ്പിച്ചവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഈ thodukuri ശാസ്ത്രത്തിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതും ഞാനിവിടെ പറഞ്ഞതും അത് അതുപോലെ തന്നെ വരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് ദിനവും പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പേരും നക്ഷത്രവും തന്നാൽ അത് പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ ആ ഭാഗ്യം നിങ്ങൾക്ക് പരമാവധി വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.